Hello guys, welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലും ആഘോഷത്തിൻ്റെ ആ ഒരു ഇതിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ റിച്ച് ബേബിയുടെ ഫസ്റ്റ് ഓണം സെലിബ്രേഷനാണ്. സോ ഭയങ്കര വലുതായിട്ടൊന്നും ഇല്ല, നമ്മൾ ഇവിടെ തന്നെ ചെറുതായിട്ടൊരു സദ്യയൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ വിളക്കൊക്കെ കൊളുത്തി അങ്ങനെ അങ്ങനെ ഒക്കെ ഉള്ളൊരു ചെറിയൊരു സെലിബ്രേഷനൊക്കെയാണ്. സോ ബേബിയുടെ ഫസ്റ്റ് ഓണം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. അല്ലേ പൊന്നെ? ഹാപ്പി ഓണം പറ എല്ലാവർക്കും. Happy Onam, happy Onam. Okay, happy Onam. അപ്പോൾ ഹാപ്പി ഓണം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഒരു തുമ്പ പൂവിതളേ നീ ചിരി തൂകും ഓണമിതാ, തിരുമേയിൽ പൊൻകതിരാടും മലനാടിൻ ഓണമിതാ. വരുമീ ഇതിലേ ചിരുതുമ്പികളാടിയ നടവഴി അഴകായി നിറയാ പുതുനന്മകളേറിടും ഓണനിലാവായി.
അപ്പേ സദ്യയൊക്കെ കഴിച്ച് അണഞ്ഞ ക്ഷീണിച്ചു പോയാ? റിച്ചേ, സദ്യയൊക്കെ കഴിച്ചാ? ഏ തന്തോച്ചായ?
ഓണം തിരുവോണം പൊന്നോണം മാവേലി തമ്പുരാന്റെ പൊന്നോണം. പൂവേ പൊലി പൂവേ പൊലി പൊന്നോണപ്പൂവേ, പൂവേ പൊലി പൂവേ പൊലി ചിങ്ങനിലാ പൂവേ. മനം നിറഞ്ഞൊരു ആഘോഷത്തിന് ആർപ്പുവിളികൾ മുഴക്കും ഒത്തുകൂടിയെത്തും നമ്മൾ മലയാളിക്കൂട്ടം,
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
മലയാളിക്കൂട്ടം.
ഹാപ്പി ഓണം.
ഏ
ഓണവട്ടമൊരുക്കി സ്നേഹസദ്യയുണ്ട് കഴിച്ചു കഴിഞ്ഞ ആർപ്പുവിളികൾ മുഴക്കും ഞങ്ങൾക്കെന്തൊരു ആനന്ദം, എന്തൊരു ആനന്ദം.
തമ്പുരാന്റെ പൊന്നോണം, മലയാളത്തനിമയിൽ പൊന്നോണം. വേട്ടക്കാരനോടൊപ്പമെത്തും പുലികളിയും തിരുവാതിര കളിയും മേളവുമായി ഓണം വരവായേ.